അങ്ങനെ ഫാമിലി വീക്കിന്റെ ഭാഗമായിട്ട് ഋഷിയുടെ അമ്മ ബിഗ് ബോസ് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ എല്ലാവരും ഋഷിയുടെ അമ്മയെ വരവേൽക്കുന്നു. അങ്ങനെ സ്വീകരിച്ചിരുത്തിയതിനു ശേഷം എല്ലാവരും ഡിസ്കസ് ചെയ്യാണ് ഓരോരുത്തരുടെയും വീട്ടിൽ നിന്നും ആരൊക്കെയാണ് വരുന്നത് എന്നതിനെ കുറിച്ച്. അപ്പൊ അന്നേരം സിജോ പറയുകയാണ്, എല്ലാവർക്കും അമ്മയോടാണ് അറ്റാച്ച്മെന്റ്, അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വീട്ടിൽ നിന്ന് അമ്മ വരാനാണ് സാധ്യത എന്നുള്ള രീതി. ആ സമയത്ത് എല്ലാവരും കളിച്ച് ചിരിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ മാത്രം അവിടെ മിണ്ടാതിരിക്കുന്നുണ്ട്. ആരാണെന്നല്ല, അഭിഷേക് എസ്. അതെ, ആ മനുഷ്യന് മാത്രം അമ്മ വരാനില്ല എന്നുള്ളതാണ്. ആ ഇരുത്തം കണ്ട സമയത്ത് എവിടെ നെഞ്ചിടിച്ച പോലുള്ളൊരു ഫീലായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മുടെ അൻസിബയുടെ ഉമ്മയും വരുന്നുണ്ട്. വന്ന ശേഷം മക്കളെ ജാസ്മിനെ കെട്ടിപ്പിടുത്തും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് വേറെ കാര്യം, നമുക്ക് അതിലേക്കൊക്കെ വരാം. ഈ എപ്പിസോഡിലെ മെയിൻ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. എല്ലാറ്റിനും മുമ്പ് നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മൾ വ്യൂ കൗണ്ടിനനുസരിച്ചുള്ള സബ്സ്ക്രിപ്ഷൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് നമ്മൾ വീഡിയോ റീച്ച് ആകുന്നില്ല, നമ്മൾ എടുക്കുന്ന എഫേർട്ടിനുള്ള ഒരു റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് തുടക്കത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ Biggboss Malayalam season six അറുപത്തിയാറ് എപ്പിസോഡുകൾ അഥവാ അറുപത്തഞ്ച് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? അപ്പൊ നമുക്ക് എപ്പിസോഡിൽ ആദ്യത്തെ ക്ലിപ്പിനൊന്ന് കണ്ടോക്കാം.
ആണ് ആണ് ആണ്.
ആഹാ, ജാസ്മിനൊക്കെ ഇരുന്നിടത്ത് എണീച്ച് ഓടുന്നുണ്ടല്ലോ. സംഭവം മനസ്സിലായല്ലോ, ഇത് ഫാമിലി വീക്കാണ്. അപ്പൊ ഓരോ ദിവസവും രണ്ട് മത്സരാർത്ഥികളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒക്കെ ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് വരും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ളൊരു പാട്ടാണ് നമ്മളിപ്പോ കേട്ടത്. ഇത് ആദ്യമേ ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് അറിയിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു, അതാണ് ഇത്ര എക്സൈറ്റ്മെന്റ്. എന്തായാലും നമുക്ക് ബാക്കി കണ്ടോക്കാം.
കരളുരുകുമൊരു താരാട്ട്
അർജുൻ കാറ്.
അതാ പഠിച്ചെന്നെ കാറല്ലേ വരുന്നേ, സായിക്ക് സന്തോഷമായി കാണും. ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ കാറിന്ന് പുറത്തിറങ്ങാത്ത മനുഷ്യനേനു അതിന്റെ എല്ലാ ഫ്രസ്ട്രേഷനും മൂപ്പരാളടുത്ത് ഉണ്ടാവും. എന്തായാലും കാറ് കണ്ടപ്പോ സായിക്ക് സന്തോഷമായി എന്നുള്ളതാണ്. ബാക്കി കണ്ടു നോക്കാം.
അയ്യോ ഞാൻ പോണ്.
കരയിൽ ഋഷി, നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പരിഹരിക്കാം. ഋഷിക്ക് സന്തോഷമായി എന്നുള്ളതാണ്. കാരണം ബിഗ് ബോസിൽ കയറി രണ്ടാമത്തെ ദിവസം തൊട്ട് തന്നെ ഋഷി കരയിൽ തുടങ്ങിയതാണ്. അമ്മനെ കാണണം അമ്മനെ കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അമ്മനെ കണ്ടല്ലോ, സന്തോഷമായല്ലോ ഋഷിക്ക്. ആ കരച്ചിലോണ്ടായിരിക്കും ബിഗ് ബോസ് ആദ്യം തന്നെ ഋഷിനെ അമ്മനെ പറഞ്ഞയച്ചത്. എന്നാ അതോടെ അത് തീരല്ലോ. ബാക്കി കണ്ടോക്കാം.
അയ്യോ വരല്ലേ വരല്ലേ, ആരും വരല്ലേ, ആരും വരല്ലേ പ്ലീസ്. ചത്താലും ഞാൻ എന്റെ അച്ഛനെയൊന്നും ഒരിക്കലും കൊണ്ടുവരരുത്. എന്റെ അച്ഛനൊക്കെ വന്നു കഴിഞ്ഞാൽ തീർന്ന്, ഞാൻ വീഡിയോ പൊളിക്കൂടെ.
അത് ശരി, അങ്ങനെയാണെങ്കിൽ അച്ഛനെ തന്നെ ബിഗ് ബോസ് പറഞ്ഞയക്കുന്നുള്ളതാണ്. എന്തോ പുള്ളിക്കാരൻ അച്ഛനായിട്ട് നല്ല ടേംസിലല്ലെന്ന് തോന്നുന്നു. അത് പിന്നെ പലപ്പോഴും സായിന്റെ സംസാരത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ട് അച്ഛനായിട്ട് നല്ല ടേംസിലല്ല എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ബിഗ് ബോസ് അച്ഛനെ തന്നെ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഒന്ന് വെറൈറ്റി ആവുമല്ലോ, ആ അച്ഛൻ മകൻ കോൺഫ്ലിക്റ്റ് നമുക്ക് കാണാമല്ലോ, അത് നല്ല രസമായിരിക്കും അല്ലേ? ബാക്കി കണ്ടോക്കാം.
എടാ വാടാ ബിഗ് ബോസ് റിവ്യൂ, വാടാ റിവ്യൂ, ബിഗ് ബോസ് റിവ്യൂ.
അതാ സായിക്ക് സന്തോഷമായി എന്നുള്ളതാണ്. കാറ് കണ്ട ഉടനെ അങ്ങ് ഓടിക്കയറുന്നുള്ളതാണ്. പണ്ട് എങ്ങനെ നടന്ന മനുഷ്യനേനു ബിഗ് ബോസിലുള്ള എല്ലാ മത്സരാർത്ഥികളെയും കാറിനുള്ളിൽ ഇരുന്ന് നോക്കിയിരുന്ന മനുഷ്യനാണ്. ഇപ്പൊ എന്താ അവസ്ഥ? കാറിന്ന് പുറത്തിറങ്ങിയപ്പോൾ നാട്ടുകാരും മറ്റാൾ നോക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഓരോരോ മാറ്റങ്ങളെ. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
അമ്മയും ചേച്ചിയും ചേട്ടനും കൂടെ വരൂ കേട്ടോ.
കരയല്ല നന്ദന, നന്ദനന്റെ അമ്മ നാളെ മറ്റന്നാളെ കയറ്റി വരും. ഇത് വരുന്നതിനേക്കാളും മുന്നേ ഇങ്ങനെ കരഞ്ഞാൽ എങ്ങനെയാണ്? ഈ കരച്ചിലും പിടിച്ചിലൊക്കെ വന്നതിന്റെ ശേഷം പോരെ. എനിക്ക് വന്നത് ഏറ്റവും കൂടുതൽ ഈ കരച്ചിലും പിടിച്ചിലൊക്കെ വരാൻ പോകുന്നത് നന്ദനന്റെ അമ്മ വന്നതിന്റെ ശേഷമായിരിക്കും. എന്റെ അമ്മോ, അത് കാണാൻ പറ്റുന്ന ഞാൻ ചിന്തിക്കുന്നത് കണ്ടെന്നെ അറിയാം. ഇപ്പൊ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല നന്ദനന്റെ ഓരോ കളികൾ. ഇനി അമ്മ കൂടി വന്നു കഴിഞ്ഞാണെങ്കിൽ ഹോ, ബാക്കി കണ്ടോക്കാം.
ഞാൻ പേടിക്കുന്നതല്ല, എനിക്ക് അമ്മ സ്നേഹമല്ല, അല്ല എനിക്ക് അമ്മ അമ്മ സ്നേഹമല്ല പ്രശ്നം. പിന്നെ തന്തപ്പൊടി വന്നാ
അത് ശരി, ഇതൊരുമാതിരി പാരന്റ്സ് മീറ്റിംഗിൽ അച്ഛൻ വരുന്ന മാതിരി ആയി പോയല്ലോ. എനിക്ക് പണ്ടത്തെ സ്കൂൾക്കാരാണ് ഓർമ്മ വരുന്നത്. അമ്മ വരാണെങ്കിലും ഓക്കെ, അച്ഛൻ വരാണെങ്കിലും ഇപ്പൊ സായ കളിച്ചാൽ മാതിരിയായിരിക്കും നമ്മളെല്ലാരും കളിക്കില്ലേ. തീർന്നത്. നാളത്തെ ഈ പാരന്റ്സ് മീറ്റിംഗിന്റെ മീമൊക്കെ ആയിട്ട് ഈ സാധനം കൊടുക്കാം. എന്തായാലും കോമഡി ആവുന്നുണ്ട് സായിന്റെ കളി കാണുന്ന സമയത്ത്. ചെറിയ സ്കൂൾ കുട്ടികളെ പോലെ തന്നെ ഉണ്ട്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
എനിക്ക് സംസാരിക്കണമെന്നുണ്ട്, സത്യത്തിൽ എനിക്ക് സംസാരിക്കണമെന്നുണ്ട് അങ്ങേരോട്. എനിക്ക് കുറേ പറയണ്ട അങ്ങേരോട്, പക്ഷേ
അതിനായിട്ട് ബിഗ് ബോസ് ഒരു വഴി ഒരുക്കി തരും.
ഒരുക്കി തരരുത്, തരരുത്.
തരും, ഓ
തന്നിരിക്കും. ബിഗ് ബോസ് ആണെങ്കിൽ തന്നിരിക്കും. കാരണം ബിഗ് ബോസിന് കണ്ടന്റ് മുഖ്യം വെക്കില്ലേ. സായിന്റെ അച്ഛൻ വരാണെങ്കിൽ വലിയൊരു കണ്ടന്റ് ആവില്ല അത്. അപ്പൊ ഉറപ്പായിട്ടും ബിഗ് ബോസ് ആണെന്നുണ്ടെങ്കിൽ അച്ഛനെ തന്നെ പറഞ്ഞു വിടും. എന്നിട്ട് ആ അച്ഛൻ മകൻ കോൺഫ്ലിക്റ്റ് എന്താക്കും, കണ്ടന്റ് ആക്കി മാറ്റും. നോക്കിക്കോ, നാളത്തെ പുലരി സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്യുന്നത് സായിന്റെ കുടുംബക്കാരായിരിക്കും. അച്ഛനും മോനും തമ്മിലുള്ള ആ പ്രശ്നമായിരിക്കും. ബിഗ് ബോസ് എങ്ങനെ ആക്കി എടുക്കും എന്നുള്ളതാണ്. ഇനി മിക്കവാറും സായിന്റെ അച്ഛൻ വരാൻ മതിയാവില്ല, കാരണം അവർ രണ്ടാളും തമ്മിൽ ഇത്രയും പ്രശ്നമുണ്ടല്ലോ. അത് നമ്മൾ കൺസിഡർ ചെയ്യാം. എന്നാലും അച്ഛൻ വന്ന പൊളിക്കും, അതിൽ വേറെ സംശയമില്ല. എന്തായാലും ബാക്കി കണ്ടോക്കാം.
പോരാ.
ഞാൻ എന്റെ അമ്മയൊന്നും ഇങ്ങനെ ഓർത്തു, കാരണം അമ്മയല്ലേ, ഞാനാണെങ്കിൽ ഞാൻ കണ്ടിട്ടുമില്ല.
ഞാൻ ഞാൻ ആദ്യമേ ആ പാട്ട്
ഓഹ്, ജാസ്മിൻ എക്സൈറ്റ്മെന്റ് ഒക്കെ ഒന്ന് നോക്കി നിങ്ങള്, അമ്മ വരാൻ പോവാന്ന് അറിയുമ്പോ. പക്ഷെ ഇവിടെ ജാസ്മിനും ഷിജു ഒക്കെ സംസാരിക്കുന്ന സമയത്ത് എന്റെ ശ്രദ്ധ അങ്ങോട്ടാ പോയെന്ന് അറിയോ? അഭിഷേകിലേക്കാണ്. ആ മിണ്ടാതിരിക്കുന്ന ആ മനുഷ്യരങ്ങളൊന്ന് നോക്കി. എല്ലാവരും അമ്മ വരാനുണ്ട് അമ്മ വരാനുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അഭിഷേകിന് മാത്രമൊന്നും മിണ്ടാനില്ല എന്നുള്ളതാണ്. കാരണം ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അമ്മയില്ല. തേർഡ് സ്റ്റാൻഡേർഡിൽ വെച്ച് അമ്മയെ നഷ്ടപ്പെട്ടതാണല്ലോ. അപ്പൊ ആരെടുത്ത് കാണിക്കും അല്ലേ? വല്ലാത്തൊരു മൊമെന്റ് ആയി പോയത്. ശരിക്കും എന്റെ ചങ്ക് പൊടിഞ്ഞു പോയി എന്നുള്ളതാണ്. പക്ഷെ അഭിഷേക് ആ ഇമോഷൻ നല്ലോണം അടക്കി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് അഭിഷേകിന്റെ ആ കഴിവ് തന്നെയാണ് കേട്ടോ. ചെറുപ്പം തൊട്ട് ആർജിച്ചെടുത്ത കഴിവായിരിക്കും അത്. എന്തായാലും ബാക്കി നോക്കാം.
നമ്മുടെ നോറയുടെ തുടക്ക സ്ഥിരം സ്ഥലമായിരുന്നു കരയാൻ വേണ്ടി. ആ കേട്ടാ, നോറയുടെ സ്ഥിരം സ്ഥലം പറഞ്ഞാൽ ഇറങ്ങി
അതൊക്കെ
എന്തുവാടി ഇവിടെ ഇപ്പൊ ചെയ്തോണ്ടിരുന്നത്?
അല്ല, ഇവൾക്ക് തന്നെയാണ് പരിപാടി. അല്ല, ഇവളിപ്പോൾ ഈ പരിപാടി നിർത്തിയില്ലേ? ഒന്നും പറഞ്ഞ് രണ്ടാമത്തേന് വാഷ്റൂമിൽ കയറി കരയണ പരിപാടി. ബിഗ് ബോസ് ഇവൾക്ക് വാഷ്റൂം എഴുതി കൊടുത്ത മാതിരിയാണ് അവള് കളിയുണ്ടാ തോന്നുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ അവിടെ തന്നെയാണ്. അവിടെ ഒരു ബെഡും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങിയ അവർക്ക്. വല്ലാത്തൊരു പെണ്ണ് തന്നെ അല്ലേ? ഋഷി പേര് ഊക്കി തുടങ്ങി എന്നുള്ളതാണ്. ബാക്കി ഉണ്ടോക്കാം.
ഇവര് മിണ്ടുമ്പോ കണ്ടന്റ് ഉണ്ടാക്കൂലേ? സൂക്ഷിക്കണം.
എന്താ എന്താ പറഞ്ഞത്?
മറുപടി കൊടുക്കരുത്.
അറിയാണ്ട് വളരെ
ഉറപ്പല്ലേ, എന്തായാലും കണ്ടന്റ് ഉണ്ടാക്കും. അപ്പൊ ഋഷിന്റെ അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് വരവ് അല്ലേ? ഇവിടെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കണ്ടന്റ് ഉണ്ടാക്കാൻ നടക്കുന്ന ആൾക്കാരെ ഇവിടെ ഉള്ളത്. പ്രത്യേകിച്ച് ജാസ്മിനൊക്കെ. ജാസ്മിനൊക്കെ ഋഷിന്റെ അമ്മനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും സംസാരിച്ചിട്ട് പുറത്തുള്ള കാര്യങ്ങൾ ചോർത്തി വെക്കാന്നുള്ള രീതിയിൽ. പണ്ട് സിജോ പുറത്തുനിന്ന് വന്ന സമയത്ത് ജാസ്മിൻ പിന്നാലെ നടന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതേമാതിരി ഋഷിന്റെ അമ്മനോടും ചോദിച്ചിട്ടുണ്ടാകും. ബിഗ് ബോസ് ചിലപ്പോൾ കാണിക്കാത്തതായിരിക്കും. എന്തായാലും ഋഷിനെ നമുക്ക് കാര്യം മനസ്സിലായി എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
എന്താണ് പേടിച്ചില്ല? അയ്യോ അത്രേ ഉള്ളൂ. പിന്നെ അവനും എന്തൊക്കെ എല്ലാവരും പിന്നെ ക്ഷമിച്ചൊക്കെ പോകും കേട്ടോ. മക്കളെ സന്തോഷമായിരിക്കണം.
അതെ, അതെനിക്കിഷ്ടായി. ആരാ കെട്ടിപ്പിടിച്ചെന്ന് മനസ്സിലായല്ലോ. അപ്സരനെ ഋഷിനെ അമ്മ കെട്ടിപ്പിടിച്ചതാണ് സംഭവം. നമുക്കറിയാം ഇപ്പൊ നിലവിൽ ബിഗ് ബോസിൽ ഋഷിയും അപ്സരയും തമ്മിൽ കീരിയും പാമ്പും പോലാണ്, ആജീവനാഥ ശത്രുക്കളാണ്. അതുകൊണ്ട് തന്നെ ഋഷിന്റെ അമ്മ വന്ന സമയത്ത് അപ്സര ഇങ്ങനെ മാറി മാറി നടക്കായിരുന്നു. അത് മനസ്സിലാക്കി ഋഷിന്റെ അമ്മ അപ്സരന്റെ അടുത്ത് പോയി കമ്പനി കൂടായിരുന്നു അല്ലെ? ആ ഒരു ക്വാളിറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ സ്പോർട്സ്മാൻഷിപ്പ്, ഗെയിമിനെ ഗെയിമായി കാണാനുള്ള കഴിവ്. പക്ഷെ ഋഷിക്ക് അതില്ല എന്നുള്ളതാണ്. എങ്ങനെ ഋഷി അമ്മേനെ വയറ്റി വന്ന് പറഞ്ഞെന്നുള്ളതാണ്. ഋഷിക്കാണെങ്കിൽ അഞ്ചിനെ പൈസക്ക് സ്പോർട്സ്മാൻഷിപ്പ് ഇല്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിനെല്ലാം പേഴ്സണൽ ആക്കി എടുക്കുന്ന മനുഷ്യനാണ്. ബെസ്റ്റ് എക്സാമ്പിൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഗസ്റ്റ് ആയി വന്ന സമയത്ത് പ്രാങ്ക് ആയി നോക്കിയിട്ട് പേഴ്സണൽ ആക്കി എടുത്തത്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. ശരിക്കും ഈ അമ്മയും മകനും തമ്മിൽ ഓപ്പോസിറ്റ് സ്വഭാവം പോലെ അല്ലേ? എന്നാലും ഋഷിന്റെ അമ്മേനെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആള് കൊള്ളാം. ബാക്കി ഉണ്ടോക്കാം. ഞാൻ മോനെ അടുത്ത ആള് വന്നല്ലോ. നന്ദനൊക്കെ വാണം വിട്ട മാതിരി ഓടുന്നുണ്ട് സ്വന്തം അമ്മാണെന്ന് വിചാരിച്ചിട്ട്. ആരാണ് വന്നെന്നുള്ളത് ഞങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ എന്തായാലും കണ്ടന്നെ നോക്കാം.
അൻസിബ ചേച്ചി.
പാവം നന്ദന എന്തൊക്കെയോ പ്രതീക്ഷയോടുകൂടി ഓടി വന്നതായിരുന്നു. കാർ തുറന്നു നോക്കിയപ്പോ ആരാണ്? അൻസിബ ചേച്ചിന്റെ അമ്മ. ഓ, അത് കാണുമ്പോൾ നന്ദനന്റെ ആ മുഖത്തുള്ള നിരാശ നോക്കണം നിങ്ങള്. സാരില്ല നന്ദന, നമുക്ക് നാളെ നോക്കാം. നാളെ നന്ദനന്റെ അമ്മ വരും, നമുക്ക് പ്രതീക്ഷിക്കാം. വല്ലാത്തൊരു അമ്മപ്പാസം കേട്ടോ. ബാക്കി കണ്ടു നോക്കാം.
എന്റെ മോളെന്നാണ്.
ഇതെന്താ ഇവര് രണ്ടാളോട് കാണിച്ചു കൂട്ടുന്നത്? ഇതിപ്പോ വരുന്നവരും പോണവരൊക്കെ ജാസ്മിന് ഫേവർ ചെയ്യുന്ന രീതിയിലാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് കരുതിക്കൂട്ടി അൻസിബിന് ഉമ്മനോട് ബിഗ് ബോസ് പറഞ്ഞു വിട്ടതായിരിക്കും, ജാസ്മിനെ കാണുന്ന സമയം നിന്ന് കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും ആൾക്കാരിയ്ക്കുമ്പോൾ ജാസ്മിനെ മാത്രം തേടി പിടിച്ച് കെട്ടിപ്പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ തന്നെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നടക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് ആണോന്ന് പറയാനും പറ്റൂല, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഇനി ജാസ്മിൻ ആർമിക്കാരെ ഇളകി വരാൻ നിൽക്കണ്ട. ഞാൻ എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞത് മാത്രം, ബാക്കി ഉണ്ടാക്കാം.
വേദനയായിട്ടുണ്ട് കൂടുതലായിരുന്നു. ഓ നല്ല വേദനയായിരുന്നു, എന്താണെന്നറിയില്ല. അപ്പൊ ഈ എക്സൈറ്റ്മെന്റ് നമ്മൾ വരുമ്പോഴേക്കും കാലിലോട്ടാണോ വരുന്നത് വേദന മൊത്തം?
അല്ല, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ എക്സൈറ്റ്മെന്റ് വരുന്ന സമയത്ത് നമ്മുടെ ശരീരം മറക്കല്ലോ, നമ്മുടെ ശരീരം മറന്ന് ഓരോന്ന് ചെയ്യല്ലോ. അത് കാരണം അതിന്റെ കാലിനും കൈക്കുള്ള വേദന നമ്മൾ അറിയില്ല, കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ നമ്മൾ അറിയാം. അങ്ങനെ വേദന വരാൻ ചാൻസ് ഉണ്ട്. അതല്ലാണ്ട് എക്സൈറ്റ്മെന്റ് കാൽ വേദന ആയിട്ട് വരാൻ ചാൻസ് ഇല്ല. ഋഷീന്റെ അമ്മന്റെ ഒരു കാര്യം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനാളെ തക്കാണ്. എന്നാലും നല്ല അമ്മ, എനിക്കിഷ്ടമായി. ബാക്കി കണ്ടോക്കാം.
ഛേ, ഇവൻ എന്തേ കാണിക്കണ്? സോപ്പ് എടുത്ത് ഉള്ളിലേക്ക് ഇട്ട് ഒരുതാണ്. മോശം മോശം. ടാസ്ക് എന്താണെന്ന് മനസ്സിലായോ? നാലാൾക്കാരെ കയ്യിൽ ബിഗ് ബോസ് ഓരോ സോപ്പ് വെച്ച് കൊടുത്തതാണ്. അപ്പൊ അതിൽ ആര് സോപ്പാണോ ഫസ്റ്റ് തീരുന്നത് അവർ വിജയിക്കും എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് സാരി എളുപ്പപ്പണി എടുത്തതാണ്. സിബ് തുറന്ന് സിബിനിടയിലിട്ട് ഇങ്ങനെ ഒരുതാ. അപ്പൊ സ്വാഭാവികമായിട്ടും സോപ്പ് ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു വരുമല്ലോ. അങ്ങാകുമ്പോ പെട്ടെന്ന് സോപ്പ് തീരല്ലോ. എന്താ ബുദ്ധിയില്ലേ, സായന ബുദ്ധി വിമാനം തന്നെ. വിചാരിച്ച പോലെ തന്നെ സായന ടീമിനാണ് കേട്ടോ ജയിച്ചത്. ടീം ടണൽ വിജയിച്ചു. അത് പിന്നെ ഇമാതിരി കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരെന്നല്ലേ വിജയിക്കുകയുള്ളൂ. ബാക്കി കണ്ടോക്കാം.
പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആരും വെക്കരുത്, എല്ലാം വരണം കേട്ടോ. ശരി.
മറക്കോ?
എല്ലാരും വരണം.
എനിക്ക് വോട്ട് ചെയ്യണ ഫോർമാറ്റ് അറിയാലോ.
തീർച്ചയായും ഹൻസിബൻ ഉമ്മാന്റെ വോട്ട് ജിന്റോക്ക് തന്നെ. ആ ഉമ്മ തിരിച്ചു പോകാൻ നേരത്ത് വോട്ട് ചോദിച്ചാൽ ജിന്റോന്റെ മനസ്സ് നിങ്ങളാരും കാണാണ്ട് പോകരുത്. ഇതാണ് ജിന്റോ ഒരു ഗെയിമറാക്കി മാറ്റുന്നത്. ഇനി എന്തൊക്കെ കാണണല്ലേ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു എപ്പിസോഡ്. കണ്ടിരിക്കാൻ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. അമ്മമാരൊക്കെ വന്ന് എല്ലാവരും സൽക്കരിക്കുന്ന കാണാൻ ഒരു രസം ഉണ്ടായിരുന്നു. പക്ഷെ ആളുകൾ കാത്തിരിക്കുന്ന അതൊന്നല്ല, ജാസ്മിനും ഉമ്മ ഇപ്പിയും വരുന്നതാണ് മക്കളെ. എങ്ങനെയായിരിക്കും അവർ റെസ്പോണ്ട് ചെയ്യാന്നുള്ളതാണ്. ജാസ്മിനെ ഞാൻ അവിടുന്ന് ശകാരിക്കോ അതല്ലെങ്കിൽ അഭിനയിച്ചുകൊണ്ട് പൊറോട്ട നാടകം കളിക്കോ കണ്ടറിയാം. എന്തായാലും ഉപ്പയും വരുന്നതിലൂടെ വീണ്ടും ജാസ്മിന് പുറത്തുള്ള കാര്യങ്ങളെ കുറിച്ചൊരു ഹിന്റ് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. മത്സരാർത്ഥി ആവണമെങ്കിൽ ജാസ്മിനെ പോലുള്ള ഒരു മത്സരാർത്ഥി ആവണം അല്ലേ? ഓരോ ഇന്റർവ്യൂവിൽ നിന്ന് പുറത്തു നിന്ന് ഇങ്ങനെ ഹിന്റുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അങ്ങനെയൊക്കെ ആവണം ഒരു മത്സരാർത്ഥി ആയി കഴിഞ്ഞാൽ. അത് എനിക്കിവിടെ ഒന്നും പറയാനില്ല. എന്താണ് എപ്പിസോഡിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡ് അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.